പൃഥ്വിരാജ് വരികളെഴുതി സഹോദരനും നടനുമായ ഇന്ദ്രജിത്തിന്റെ മകൾ പ്രാർത്ഥന ആലപിച്ച എമ്പുരാൻ സിനിമയുടെ ടീസറിൽ കേട്ട ആ തീം സോങ്, ആ ഗാനം പിറന്നതിലെ രസകരമായ കഥ പങ്കുവച്ചിരിക്കുകയാണ് എമ്പുരാന്റെ സംഗീത സംവിധായകനായ ദീപക് ദേവ്. ദീപക് ദേവ് പറഞ്ഞ ആ കഥ എന്താണെന്ന് കേൾക്കണോ? ഹായ് ഫ്രണ്ട്സ്, goldenpen എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.
പൃഥ്വിരാജ് പാട്ടിന് വരികൾ എഴുതിയതും ഇന്ദ്രജിത്തിന്റെ മകൾ പാടുന്നതും അപ്രതീക്ഷിതമായി സംഭവിച്ചിട്ടുള്ള കാര്യമാണ്. ഒരു ഇംഗ്ലീഷ് പാട്ടിലൂടെയാണ് സിനിമ ആരംഭിക്കുന്നത്. അത് ആര് പാടുമെന്ന സംശയമായിരുന്നു. ഞാനാണ് ഇന്ദ്രജിത്തിന്റെ മകളുടെ കാര്യം പറഞ്ഞത്. പൃഥ്വിയും അത് സമ്മതിച്ചു. പ്രാർത്ഥന വളരെയധികം അർപ്പണബോധമുള്ള ഒരു കുട്ടിയാണ്. അവൾ ഇതുവരെ പാടിയതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ് എമ്പുരാനിലെ ആ പാട്ട്. എൻ്റെ രണ്ട് കുട്ടികളും സംഗീതം പഠിക്കുന്നുണ്ട്. അവരും ഇംഗ്ലീഷ് പാട്ട് പാടും. രണ്ടാളും നാട്ടിലില്ലാത്തത് കൊണ്ടാണ് പ്രാർത്ഥനയെ വിളിച്ചത്. എന്നാൽ അവൾ തന്നെയായിരുന്നു ആ പാട്ടിന് ഏറ്റവും മികച്ചത്, ദീപക് ദേവ് പറഞ്ഞു. പാട്ട് ആരെക്കൊണ്ട് എഴുതിക്കും എന്നതിനെക്കുറിച്ച് ഞങ്ങൾ ചർച്ച നടത്തിയിരുന്നു. വളരെ ആഴത്തിൽ അർത്ഥമുള്ള പാട്ടാണ് വേണ്ടത്. അതിന് പറ്റിയ ആൾ ആരാണെന്ന് ആലോചിക്കുന്നതിനിടയിലാണ് പൃഥ്വി പറഞ്ഞത്, വിരോധമില്ലെങ്കിൽ ഞാനൊന്ന് ശ്രമിച്ചു നോക്കാമെന്ന്. അത് വേണമോ എന്ന് ഞാൻ തിരിച്ചു ചോദിക്കുകയും ചെയ്തു. ഇഷ്ടമായില്ലെങ്കിൽ എടുത്താൽ മതിയെന്ന് പൃഥ്വി തിരിച്ചു പറഞ്ഞു. പൃഥ്വി പാട്ടെഴുതി. അതിനേക്കാൾ മികച്ചത് വേറെ കിട്ടാനില്ലായിരുന്നു. ലൈക്ക് എ ഫ്ലൈം എഴുതുന്ന സമയത്ത് പൃഥ്വിയും കുടുംബവും വിദേശത്താണ്. ഞാൻ എഴുതി തരാമെന്ന് പറഞ്ഞ് അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ വരികൾ അയച്ചു തന്നു. അത് കണ്ടപ്പോൾ പൃഥ്വി എഴുതിയതാണെന്ന് വിശ്വസിക്കാൻ സാധിക്കാതെ സുപ്രിയ എഴുതിയതല്ലേ എന്ന് ഞാൻ ചോദിച്ചത്. എന്നാൽ സുപ്രിയ പുറത്തു പോയെന്നും തൻ്റെ കൂടെ മകൾ മാത്രമാണ് ഉള്ളതെന്നുമാണ് പൃഥ്വി മറുപടി നൽകിയത്. ദീപക് ദേവ് പറഞ്ഞവസാനിപ്പിച്ചു. ഇങ്ങനെ എമ്പുരാനിലെ ആ തീം സോങ് സംഭവിക്കുകയും കൂടെ നമുക്കൊരു പുതിയ പാട്ടെഴുത്തുകാരനെയും കിട്ടി. എമ്പുരാനിലെ ആ തീം സോങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടു എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.